Praise the Lord, hallelujah. പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മൾ ഈ 25 നോമ്പിന്റെ 9-ാം ദിവസത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. അപ്പോൾ ഏറെ സന്തോഷത്തോടു കൂടി നമുക്കൊരു 15 ദിവസവും കൂടെ കഴിഞ്ഞാൽ നമ്മുടെ ഉണ്ണീശോയുടെ ആ ജനന തിരുനാൾ ക്രിസ്മസ് നമുക്ക് ഏറെ സന്തോഷത്തോടുകൂടി ആഘോഷിക്കാം. പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മൾ ധ്യാനിക്കുന്ന വിഷയം അത് ജ്ഞാനികളെക്കുറിച്ചാണ്. മത്തായിയുടെ സുവിശേഷം 2-ാം അധ്യായം 1 മുതൽ 12 വരെയുള്ള വാക്യങ്ങളിൽ ഉണ്ണിയേശുവിൻ്റെ ജനന സമയത്ത് ഉണ്ണിയേശുവിൻ്റെ ജനനം മുൻപേ കണ്ടവര്, മുൻകൂട്ടി കണ്ട ജ്യോതിശാസ്ത്രജ്ഞന്മാരായ 3 വ്യക്തികൾ ഉണ്ണീശോയ്ക്ക് കൊടുക്കുവാനായിട്ട് വളരെ അമൂല്യമായ ആ സമ്മാനങ്ങളുമായിട്ട് വരുന്നുണ്ട്. അതിനു മുമ്പേ ആട്ടിടയന്മാർ വന്ന് കണ്ടിട്ട് കടന്നുപോയി. നമ്മൾ ഇതിനു മുമ്പ് ചെയ്ത വീഡിയോയിലൊക്കെ ആട്ടിടയന്മാരെക്കുറിച്ചും നക്ഷത്രത്തെക്കുറിച്ചും പ്രത്യേക അതുപോലെ തന്നെ ഈ ജ്ഞാനികളെ നയിച്ച ബാലനക്ഷത്രത്തെക്കുറിച്ചൊക്കെ നമ്മൾ ധ്യാനിച്ചിരുന്നു. അപ്പം നമ്മൾ വിചാരിക്കും ഇങ്ങനെയുള്ള സിമ്പിൾ ചെറിയ ചെറിയ ഈ ഓരോ കാര്യങ്ങളിൽ എന്താണ് ഇത്ര ധ്യാനിക്കാൻ, എന്താണ് ഇതിനെക്കുറിച്ച് ഇത്ര ചിന്തിക്കാനെന്നൊക്കെ ഒരുപക്ഷെ നമ്മൾ ഓർക്കും. പക്ഷേ നമ്മൾ ഈ ഭാരത രാജ്യത്തായിരിക്കുമ്പോൾ, പ്രത്യേകിച്ച് നമ്മളൊരു കത്തോലിക്ക തിരുസഭയുടെ അംഗമായിരിക്കുമ്പോൾ നമ്മൾ പ്രത്യേകമായിട്ട് ചിന്തിക്കുകയും ധ്യാനിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യേണ്ട ഒരു 3 വ്യക്തികളാണ്. അതിൽ കാണാത്ത മറ്റൊരു വ്യക്തിയും കൂടെ ഉണ്ട് എന്ന് ഞാൻ ഈ കൂടെ നിങ്ങളോട് ഞാൻ പറയുകയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഈ ഭാരത രാജ്യത്തായിരിക്കുമ്പോൾ ഈ ഭാരതത്തിന്റെ സംസ്കാരത്തിന്റെയും വിശ്വാസത്തിന്റെയും ഒക്കെ ഒരു പ്രധാനപ്പെട്ട ഭാഗമാണ് ഈ മന്ത്രവാദവും താന്ത്രിക വിദ്യകളും അതോടൊപ്പം ജ്യോതിഷവും. അത്തരത്തിലുള്ള വിശ്വാസത്തിലായിരിക്കുന്നവർ ഈ വക കാര്യങ്ങളിലൊക്കെ പലപ്പോഴും അവരുടെ ഭാവിയെക്കുറിച്ച് അറിയാനും അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനും ഒക്കെ ആയിട്ട് അവർ പോകാറുണ്ട്. എന്നാൽ ഈ ഭാരതത്തിലാണെങ്കിൽ കൂടി ഒരു ക്രിസ്തീയ വിശ്വാസി എന്ന നിലയ്ക്ക് നമ്മളെ സംബന്ധിച്ച് അത് നിഷിദ്ധമാണ്. ഇത്തരം മന്ത്രവാദങ്ങളും ആഭിചാരക്രിയകളും അതുപോലെ തന്നെ താന്ത്രിക വിദ്യകളും ഈ പറയുന്ന പിന്നെ ജ്യോതിഷവുമൊക്കെ നമ്മളെ സംബന്ധിച്ച് നമ്മുടെ വിശ്വാസത്തിന് എതിരാണ്, നമുക്ക് നിഷിദ്ധമാണ്. പ്രിയപ്പെട്ടവർ, ഇത് പറയുമ്പോൾ യേശു ജനിച്ചിരുന്ന ആ നാട്ടിലും ഇത്തരത്തിലുള്ള മന്ത്രവാദികളും താന്ത്രിക വിദ്യ പഠിച്ചവരും അതുപോലെ തന്നെ ആഭിചാരക്കാരും ജ്യോതിഷികളുമൊക്കെ ഉണ്ടായിരുന്നു. പറഞ്ഞു മനസ്സിലായോ? അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപക്ഷെ എനിക്ക് തോന്നുന്നത് ദൈവജനത്തിൽ നിന്നാണ് ഇത്തരത്തിലുള്ള ഒരു ഇതെല്ലാം രൂപപ്പെട്ടതെന്നുള്ള ഒരു സത്യമാണ്. കാരണം ദാനിയേൽ പ്രവാചകന്റെ പുസ്തകത്തിൽ ഇത്തരക്കാരെക്കുറിച്ച് പരാമർശിക്കുന്നുണ്ട്. ഏശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിലും ഒക്കെ ഇത്തരം ജ്യോതിഷികളെക്കുറിച്ചും മന്ത്രവാദികളെക്കുറിച്ചും ഒക്കെ പറയുന്നുണ്ട്. സത്യത്തിൽ ഈ ഉണ്ണീശോയെ കാണാനായിട്ട് വന്ന ജ്ഞാനികൾ എന്ന് നമ്മൾ അഭിസംബോധന ചെയ്യുന്ന ആ വ്യക്തികൾ അവർ 3 ജ്യോതിശാസ്ത്രജ്ഞന്മാരായിരുന്നു. അതായത് ഈ ആകാശത്തിലുള്ള നക്ഷത്രങ്ങളെയൊക്കെ അതിന്റെ പോക്കും വരവും അതിനെയൊക്കെ അടിസ്ഥാനപ്പെടുത്തി ചില കണക്കുകൂട്ടലുകളും അതുപോലെ ചില ദർശനങ്ങളും വെളിപ്പെടുത്തലുകളും അതുപോലെ ചില പിന്നെ അങ്ങനെയുള്ള വെളിപാടുകളൊക്കെ കിട്ടിയിരുന്ന 3 വ്യക്തികളാണ് ഉണ്ണീശോയെ കാണാനായിട്ട് വന്നിരുന്നവർ. പ്രിയപ്പെട്ടവരെ, ചരിത്രത്തിന്റെ ആരംഭം, അതായത് ലോകാരംഭത്തിലേക്ക് നോക്കുമ്പോൾ നോഹയുടെ പെട്ടകം, അതായത് ആ ആദ്യത്തെ ആ വലിയ പ്രളയം കഴിഞ്ഞതിന് ശേഷം നോഹും കുടുംബവും ഭൂമിയിൽ കാലുകുത്തി, വീണ്ടും കാലുകുത്തി.
ഭൂമിയിൽ അതുവരെയും ഉണ്ടായിരുന്നെന്ന് അവശേഷിച്ചത് നോഹും കുടുംബവും മാത്രമായിരുന്നു. പിന്നെയും വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ നോഹിന്റെ തലമുറ പെറ്റുപെരുകി. അങ്ങനെ പെറ്റുപെരുകി ആ നാട് മുഴുവൻ നിറഞ്ഞപ്പോൾ അവർക്ക് അവരുടെ ഉള്ളിൽ ഒരു ചിന്ത ഉരുത്തിരിഞ്ഞു. അതായത് തങ്ങൾക്ക് ദൈവത്തെ തോൽപ്പിക്കണം, ദൈവത്തെ ഒന്ന് ഞെട്ടിക്കണം, അതിനു വേണ്ടിയിട്ടൊരു ഗോപുരം പണിയണം. അങ്ങനെ അവരെല്ലാം കൂടി ഒത്തുചേർന്ന് അവരൊരു ഗോപുരത്തിന്റെ പണി ആരംഭിച്ചു. അവർ പ്രതീക്ഷിച്ചതാണ് ആകാശം മുട്ടുന്ന ഉയരത്തിലുള്ളൊരു ഗോപുരം. ഇത് കാണാനായിട്ട് ഇവരുടെ നിർമ്മിതി ഉയർന്നു ഉയർന്നു വന്നു. നാളുകൾ വർഷങ്ങൾ കഴിയുന്നതനുസരിച്ചും അതിങ്ങനെ ഉയർന്നുയർന്ന് അതിശക്തമായിട്ട് മേലോട്ട് ഉയർന്നപ്പോൾ ദൈവം ഇത് കാണാനായിട്ട് ഇറങ്ങി വന്നു. അങ്ങനെ ദൈവം തീരുമാനിച്ചു, ഇത് ഇവരുടെ ആഗ്രഹം പോലെ ഇത് ഉയർന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് പിന്നെ തന്നെ ആവശ്യമില്ല, അതുകൊണ്ട് ഇവരുടെ ഭാഷ ഭിന്നിപ്പിച്ച് കളയാം, ഇവരെ ചെതറിച്ച് കളയാം ഭൂമിയിൽ. അങ്ങനെയാണ് സത്യത്തിൽ ഈ ഇവർക്ക് പരസ്പരം പറയുന്ന ഭാഷ ഇവർക്ക് മനസ്സിലാകാത്ത ഒരവസ്ഥ വന്നു. അവരങ്ങനെ ഭിന്നിച്ച് അകന്ന് പല ദേശങ്ങളിലേക്കായിട്ട് പിരിഞ്ഞുപോയി. അങ്ങനെ ആ ഗോപുരത്തിന്റെ നിർമ്മാണം അവിടെ അവസാനിച്ചു. അതാണ് സത്യത്തിൽ ഇന്നീ ഇന്ത്യ ഉൾപ്പെടെ ഉള്ള കടന്നു വന്ന ആര്യന്മാരുടെയൊക്കെ ഒരു ചരിത്രം അതാണ്. പ്രിയപ്പെട്ടവരെ, ഇപ്പൊ നമ്മൾ ഭൂമിശാസ്ത്രം പഠിക്കുകയാണെങ്കിൽ നമുക്കൊരു കാര്യം മനസ്സിലാവും. ഈ ഭൂമിയിൽ ഈ കരയെന്ന് പറയുന്നത് ഒറ്റ ഭൂഖണ്ഡമായിരുന്നു. ഒറ്റ ഭൂഖണ്ഡമായിരുന്നു ആദ്യം കരയെന്ന് പറയുന്നത്. കരയായിട്ടുള്ള സ്ഥലമെല്ലാം ഒറ്റ ഭൂഖണ്ഡമായിരുന്നു. അതിനുശേഷം ഇത് വിഭജിച്ച് 5ഉം 6ഉം 7ഉം 8ഉം ഒക്കെ ആയിട്ട് പല പീസുകളായിട്ട് ഭൂമിയുടെ പല ഭാഗത്തേക്കായിട്ട് ഇത് തെന്നി മാറിയതൊക്കെ ആയിട്ട് ഈ ഭൂമിശാസ്ത്രം പഠിച്ചാൽ നമുക്ക് മനസ്സിലാവും. ഒരുപക്ഷെ ചിലപ്പം അങ്ങനെ പെട്ടതായിരിക്കാം ഈ ഭൂമിയുടെ പല ഭാഗത്ത് പല ഭൂഖണ്ഡങ്ങളിലായിട്ട് ഈ മനുഷ്യരൊക്കെ എത്തപ്പെട്ടത്. ഒരുപക്ഷെ ചിലപ്പോൾ അങ്ങനെയായിരിക്കാം. എന്നിരുന്നാലും ഈ മനുഷ്യനിലുള്ള ഈ സംസ്കാരങ്ങൾ തമ്മിലുള്ള ബന്ധം ഇതിന്റെയൊക്കെ അടിസ്ഥാനമാണ്. അതായത് ഈ ബാബേൽ ഗോപുരത്തിന്റെ നിർമ്മാണത്തിന് ശേഷം ലോകത്തിന്റെ പല ഭാഗങ്ങളിലേക്ക് ചെതറിപ്പോയ ആ മനുഷ്യൻ അവൻ കൊണ്ടുവന്നതാണ് ഇത്തരത്തിലുള്ള ഈ സംസ്കാര രീതികളൊക്കെ. പ്രിയപ്പെട്ടവരെ, ഉണ്ണിയേശുവിനെ ദർശിക്കാനായിട്ട് വന്ന ആ മൂന്ന് ജ്ഞാനികൾ, അവരെക്കുറിച്ച് പറയുമ്പോൾ അവര് വളരെ ദൈവകൃപ നിറഞ്ഞ, ദൈവത്തിൽ അടിയുറച്ച് വിശ്വസിച്ചിരുന്ന, ജ്യോതിഷത്തിൽ എന്നതിലുപരിയായിട്ട് ദൈവത്തിൽ ആശ്രയിച്ചിരുന്ന ദൈവകൃപ നിറഞ്ഞ ഒരു മൂന്ന് വ്യക്തികളായിരുന്നു. ഇല്ലെങ്കിൽ ഒരിക്കലും അവർക്ക് ആ ഉണ്ണിയേശുവിനെ, അതായത് ഈ ഭൂമിയിൽ ജനിക്കാൻ പോകുന്ന ആ ദൈവപുത്രനെ കുറിച്ചുള്ള ഒരു വെളിപ്പാട് അവർക്ക് ഒരു കാരണവശാലും കിട്ടാൻ സാധ്യതയില്ല. അങ്ങനെ അവരൊരു ദൈവികത ഇല്ലാത്തൊരു വ്യക്തി ആയിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ഈ ഉണ്ണീശോ ജനിച്ച വിവരം അറിഞ്ഞ് ആ ഉണ്ണീശോയെ സന്ദർശിച്ചതിന് ശേഷം അവർ തിരിച്ച് ഹെറോദേസിന്റെ ആജ്ഞപ്രകാരം ഹെറോദേസിന്റെ കൊട്ടാരത്തിൽ തിരിച്ചെത്തുമായിരുന്നു. എന്നാൽ അവർക്ക് മാലാഖ കൊടുത്ത ആ ഒരു ദർശനം, അത് ആ ഒരു സ്വപ്നം, ആ സ്വപ്നത്തിൽ അവരോട് പറഞ്ഞു, ഒരു കാരണവശാലും ഹെറോദേസിന്റെ കൊട്ടാരത്തിലേക്ക് തിരിച്ചു പോകരുത്, നിങ്ങൾ വഴിമാറി പോകണമെന്ന് ഒരു നിർദ്ദേശം അവർക്ക് കിട്ടി ദൈവദൂതനിൽ നിന്ന്. അങ്ങനെയാണ് ഉണ്ണീശോ ജനിച്ച ആ ഒരു സ്ഥലം ഹെറോദേസിന് മനസ്സിലാക്കാൻ പറ്റാതെ പോയത്. പ്രിയപ്പെട്ടവരെ, ഇങ്ങനെ ഈ ഒരു വിഷയം പറഞ്ഞു വരുമ്പോൾ ഇവരുടെ കൂട്ടത്തിൽ ഈ ഉണ്ണിയേശുവിനെ കാണാനായിട്ട് ഏറെ ആഗ്രഹിച്ച മറ്റൊരു ജ്ഞാനി കൂടി ഉണ്ടായിരുന്നു.
പൊന്ന്, മീറ, കുന്തിരിക്കം, അതിൻ്റെ കൂടെ അമൂല്യ രത്നങ്ങൾ കാഴ്ചവെക്കുവാനായിട്ട് തൻ്റെ സമ്പാദ്യം മുഴുവൻ വിറ്റ് അത് കരസ്ഥമാക്കി ഉണ്ണിയേശുവിനെ, ആ ദൈവപുത്രനെ ഒന്ന് കാണാനായിട്ട് ആഗ്രഹിച്ചൊരുങ്ങിയിരുന്ന ഒരു ജ്ഞാനി കൂടെ ഉണ്ടായിരുന്നു ആ കൂടെ. പക്ഷെ അദ്ദേഹത്തിന് ആ മറ്റു മൂന്ന് ജ്ഞാനികളുടെ കൂടെ കൂടാനോ അവരുടെ കൂടെ യാത്ര ചെയ്യാനോ ആ ഉണ്ണിയേശുവിനെ കാണാനോ അവർക്ക് സാധിച്ചില്ല. പിന്നെ അദ്ദേഹം എന്ത് ചെയ്തു? കുറേ വർഷക്കാലം ഉണ്ണിയേശുവിനെ കാണാനായിട്ട് ആഗ്രഹിച്ച് നടന്നു. ഇതൊരു കഥയാണ്. ആഗ്രഹിച്ച് നടന്നു. അതിനുശേഷം എവിടെ നിന്നും കണ്ടെത്താൻ സാധിച്ചില്ല. അങ്ങനെ അദ്ദേഹം എന്ത് ചെയ്തു? താൻ ഉണ്ണിയേശുവിന് കാഴ്ച അർപ്പിക്കാനായിട്ട് കരുതി വെച്ചിരുന്ന ആ രത്നങ്ങൾ വിറ്റ് പാവപ്പെട്ടവരെ സഹായിച്ചു എന്നാണ് പറയുന്നത് കഥയുടെ ഇതിൽ പറയുന്ന ആ കാര്യങ്ങൾ, ആ കഥയിൽ പറയുന്നത്. പ്രിയപ്പെട്ടവരെ, അങ്ങനെ ഈ ഉണ്ണിയേശുവിനെ കാണാനായിട്ട് സാധിക്കാതെ പോയ ആ ഒരു ജ്ഞാനി അവസാനം യേശുവിനെ കാണുന്നത് ആ കാൽവരി മലയിലെ കുരിശിലാണ്. യേശു പീഡകൾ സഹിച്ച് കുരിശിലേറ്റപ്പെട്ടപ്പോഴാണ് സത്യത്തിൽ അവസാനം ഈ യേശുവിനെ ജീവിതത്തിൽ ഉടനീളം അന്വേഷിച്ച് നടന്ന ആ ഒരു ദൈവപുത്രനെ കാണാനായിട്ട് ആ ആഗ്രഹത്തോടുകൂടി കൊതിച്ച് നടന്ന ആ ഒരു ജ്ഞാനിക്ക് അവസാനം യേശുവിനെ കാണാൻ സാധിച്ചത് ആ കാൽവരി മലയിലെ കുരിശിന് മുകളിലാണ്. പ്രിയപ്പെട്ടവരെ, നമ്മളും സത്യം പറഞ്ഞാൽ ഈ ഒരു നോമ്പെടുത്ത് ഉപവാസം എടുത്ത് പ്രാർത്ഥിച്ചൊരുങ്ങി അനുദിന പരിശുദ്ധ ബലിയിലൂടെ പ്രാർത്ഥനാപൂർവ്വം ഒരുങ്ങി ഈ ഒരു 24 ദിവസം പിന്നിടുമ്പോൾ നമുക്കും ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ഒരു അമൂല്യ രത്നങ്ങൾ, അമൂല്യ പൊന്ന്, അമൂല്യ സമ്മാനങ്ങൾ നമുക്ക് നമ്മുടെ ഈശോയ്ക്ക് കൊടുക്കാനായിട്ടുണ്ടാകണം. അതെന്ന് പറയുന്നത് നമ്മൾ ഈ ദിവസങ്ങളിൽ ഏറ്റെടുക്കുന്ന സഹനങ്ങൾ ഈശോയ്ക്ക് കൊടുക്കാനായിട്ട് നമുക്ക് സാധിക്കുന്ന ഉണ്ണീശോയ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സമ്മാനം അതായിരിക്കും. നമ്മൾ ക്ഷമാപൂർവം ദൈവസന്നിധിയിൽ അർപ്പിക്കാനായിട്ട് നമ്മൾ സന്തോഷത്തോടെ സ്വീകരിക്കേണ്ട സഹനങ്ങൾ, അത് നമ്മുടെ കുടുംബത്തിൽ നിന്നായിരിക്കാം, നമ്മുടെ സമൂഹത്തിൽ നിന്നായിരിക്കാം, നമ്മുടെ ചുറ്റുപാടുകളിൽ നിന്നായിരിക്കാം. അതോടൊപ്പം നമ്മൾ പിന്നെ അടുത്തൊരു സമ്മാനം എന്ന് പറയുന്നത് നമ്മൾ ചെയ്യുന്ന സത്പ്രവർത്തികൾ. നമ്മുടെ ചുറ്റുപാട് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഒത്തിരി സത്പ്രവർത്തികൾ നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും, പുണ്യങ്ങൾ. പിന്നെ മൂന്നാമതായിട്ട് നമുക്ക് ഈശോയ്ക്ക് കാഴ്ചവെക്കാനായിട്ട് സാധിക്കുന്നത് നമ്മുടെ സുകൃത ജപങ്ങളും പ്രാർത്ഥനകളും. പറഞ്ഞു മനസ്സിലായി? നമ്മുടെ സഹനങ്ങളും നമ്മൾ ചെയ്യുന്ന സത്പ്രവർത്തികളും നമ്മൾ ചൊല്ലിക്കൂട്ടുന്ന ആ വിശിഷ്ടമായ പ്രാർത്ഥനകളും. അപ്പം അതിന് നമ്മളെ തടസ്സപ്പെടുത്തുന്ന ഒരു കാര്യമുണ്ട് ഇന്നത്തെ കാലഘട്ടത്തിൽ. അത് നമ്മൾ വളരെ ശ്രദ്ധയോടുകൂടി മനസ്സിലാക്കണം. നമ്മൾ ഇന്ന് ഉപയോഗിക്കുന്ന നമ്മുടെ കയ്യിലുള്ള ഈ മൊബൈൽ, ഇനിയിപ്പോൾ ഞാൻ പറയുന്ന കാര്യങ്ങൾ പോലും നിങ്ങൾ ഈ മൊബൈലിലൂടെയാണല്ലോ നിങ്ങളുടെ കൺമുമ്പിൽ എത്തുന്നത്. എന്നിരുന്നാലും നമ്മുടെ സമയത്തെ, വിലപ്പെട്ട സമയത്തെ നഷ്ടപ്പെടുത്തി കളയുന്ന, നമ്മുടെ ജീവിതത്തിന്റെ പല സന്തോഷവും തട്ടി തെറിപ്പിച്ച് കളയുന്ന, നമ്മുടെ കുടുംബത്തിലെ സമാധാനത്തെ തൂത്തെറിയുന്ന ഈ ഒരു മൊബൈലിന്റെ അമിതമായ ഉപയോഗം, അത് ഒന്ന് ഈ ഒരു കുറച്ച് ദിവസത്തേക്കൊന്ന് മാറ്റിവെക്കാനായിട്ടൊക്കെ സാധിച്ചാൽ അത് നമ്മുടെ ജീവിതത്തിൽ ഒത്തിരി കൃപയ്ക്ക് കാരണമായി തീരും. പ്രിയപ്പെട്ടവരെ, നാളെ നമ്മൾ അടുത്തൊരു വീഡിയോയിലേക്ക് വരുമ്പോൾ ഈ ജ്ഞാനികൾ ഉണ്ണീശോയ്ക്ക് കൊണ്ട് കാഴ്ചവെച്ച പൊന്ന്, കുന്തിരിക്കം, മീറ, അതിനുമുണ്ട് അതിൻ്റെതായ കുറേ രഹസ്യങ്ങൾ, സ്വർഗീയ മഹത്വങ്ങൾ. അതിനെക്കുറിച്ചായിരിക്കും നാളത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കുക. അപ്പോൾ ഇന്ന് ഈ വീഡിയോ കാണാനിട വരുന്ന എല്ലാ പ്രിയപ്പെട്ട മക്കളെയും ഒരു കാര്യം പ്രത്യേകം ഓർപ്പിക്കുകയാണ്. ദൈവവചനത്തിന് വിരുദ്ധമായ ചില കാര്യങ്ങൾ, ഇത്തരം മന്ത്രവാദങ്ങൾ, ആഭിചാര പ്രവർത്തികൾ, അതുപോലെ തന്നെ ജ്യോതിഷന്മാരുടെ അടുത്ത് പോയിട്ട് പ്രശ്നം പരിഹരിക്കാനായിട്ട് ശ്രമിക്കുന്നത്, അത് ദൈവവചനത്തിന് വിരുദ്ധമാണ്. നമ്മുടെ ഭാവി അറിയാനായിട്ട് ശ്രമിക്കുന്നത്. ഇപ്പം വചനം ജെറമിയാ പ്രവാചകന്റെ പുസ്തകം 11:29 പറയുകയാണ്, എനിക്ക് നിന്നെക്കുറിച്ചൊരു പദ്ധതിയുണ്ട്, അത് നിന്റെ നാശത്തിനുള്ള പദ്ധതിയല്ല, നിനക്ക് ശുഭമായ ഭാവിയും പ്രത്യാശയും നൽകുന്ന പദ്ധതിയാണ്. പ്രിയപ്പെട്ടവരെ, ഉണ്ണിയേശു ജനിച്ചിരിക്കുന്ന ആ കാലിത്തൊഴുത്തിന് മുകളിൽ ഉദിച്ചുയർന്ന് ഒരു അടയാളമായി നിന്ന ആ നക്ഷത്രം, അത് നമ്മുടെ ഒരു പ്രതീക്ഷയാണ്, നമ്മുടെ സ്വപ്നമാണ്. ഇന്നല്ലെങ്കിൽ നാളെ നമുക്ക് ആ യേശുവിനെ കാണാനായിട്ട് സാധിക്കും, ആ യേശുവിൻ്റെ കൃപയിലേക്ക് കടന്നു ചെല്ലാനായിട്ട് സാധിക്കും, നമ്മുടെ സ്വപ്നങ്ങളോ ആഗ്രഹങ്ങളോ ഒക്കെ നമുക്ക് സാധിച്ചു കിട്ടും എന്നുള്ള ആ ഒരു വലിയ പ്രതീക്ഷയാണ്, പ്രതീക്ഷയുടെ അടയാളമാണ് ആ യേശുവിൻ്റെ പുൽക്കൂടിന് മുകളിൽ വന്ന് നിന്ന ആ ഒരു നക്ഷത്രം. അത്തരം ഒരു നക്ഷത്രം നമ്മളും കണ്ടെത്തേണ്ടിയിരിക്കുന്നു. എവിടെയാണ് നമുക്ക് വേണ്ടിയിട്ട് ഉണ്ണീശോ ജനിച്ചിരിക്കുന്നത്? ആ ഒരു ദർശനം ലഭിക്കാൻ ആ ഒരു നക്ഷത്രത്തെ നമ്മൾ കണ്ടെത്തേണ്ടിയിരിക്കുന്നു. Praise the Lord, hallelujah. ഇന്ന് ഈ വീഡിയോ കാണാൻ വരുന്ന എല്ലാ പ്രിയപ്പെട്ട മക്കളെയും ഈശോ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.